യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന സംഭാഷണങ്ങളിലുള്ള സ്ത്രീയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. അതേസമയം കേസ് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിച്ചേർന്നതോടെ രാഹുലിന് ശക്തമായ രാഷ്ട്രീയ പിന്തുണ നൽകാൻ പാർട്ടി തീരുമാനിച്ചു. നിയമസഭാ സമ്മേളനം അടുത്തിരിക്കെ ഈ വിഷയത്തിൽ UDF യോഗം ചേർന്ന് അന്തിമ നിലപാട് രൂപീകരിക്കുമെന്നാണ് വിവരം. രാഹുലിനെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തത് സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തിയാണ്. ഇതിനോടകം സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിൽ വഴി ലഭിച്ചത് ഉൾപ്പെടെ 13 പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളത്. DYSP L ഷാജിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പരാതിക്കാരിൽ നിന്ന് നേരിട്ട് മൊഴി രേഖപ്പെടുത്താനും തെളിവുകൾ ശേഖരിക്കാനുമാണ് ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചെന്ന കേസിൽ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി ക്രൈംബ്രാഞ്ച് ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരാതി നൽകാൻ ഇതുവരെയും തയ്യാറാവാത്ത മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിലുള്ള സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്താനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. ലൈംഗികാരോപണ വിഷയങ്ങളിൽ സ്ത്രീകൾ നേരിട്ട് പരാതി നൽകാൻ വിസമ്മതിക്കുകയാണെങ്കിൽ നിയമോപദേശം തേടി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസിന്റെ നീക്കം. രാഹുലിനെതിരെ നേരിട്ടുള്ള പരാതികളില്ലാത്തതിനാൽ ക്രൈംബ്രാഞ്ച് സ്വമേധയാ രേഖപ്പെടുത്തുന്ന മൊഴികളിൽ നിന്ന് ശക്തമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോവുകയുള്ളൂ. യുവതിയുമായി സംസാരിച്ച 4 വനിതാ മാധ്യമ പ്രവർത്തകരുടെ മൊഴിയും രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. പരാതിക്കാരുടെ മൊഴിയും മറ്റ് തെളിവുകളും ശേഖരിച്ച ശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചോദ്യം ചെയ്യുക. അതിനിടെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിയമസഭാ സമ്മേളനത്തിലും ശക്തമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് ഏറെ നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ വിവാദം ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിലയിരുത്തിയതോടെയാണ് കോൺഗ്രസ് നേതൃത്വം രാഹുലിന് ശക്തമായ രാഷ്ട്രീയ പിന്തുണ നൽകാൻ തീരുമാനിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്നിവർ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ കടുത്ത നടപടി സ്വീകരിക്കൂ എന്ന നിലപാടിലായിരുന്നു തുടക്കം മുതലേ. അതേസമയം ധാർമ്മികതയുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് നേതൃത്വം നേരത്തെ തള്ളിയിരുന്നു. CPIM, BJP തുടങ്ങിയ പാർട്ടികൾ രാഹുലിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നീക്കം നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ CPI വനിതാ നേതാവ് രാഹുൽ വിഷയത്തിൽ നടത്തിയ പരസ്യ പ്രതികരണം കോൺഗ്രസിന് അനുകൂലമായി. മനഃപൂർവ്വം ഇരകളെ സൃഷ്ടിക്കുകയാണ് എന്നതായിരുന്നു പത്തനംതിട്ടയിലെ ഒരു വനിതാ നേതാവിന്റെ ആരോപണം. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പൊതുവായ വിലയിരുത്തൽ.
ആരോപണങ്ങളും വിവാദങ്ങളും മാധ്യമങ്ങളിൽ പ്രചരിച്ചതല്ലാതെ തെളിവുകളുമായി ആരും പോലീസിന് മുന്നിൽ എത്തിയിട്ടില്ലെന്നും നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. പ്രതിരോധം തീർക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചതിന്റെ പ്രധാന കാരണം ഈ വിവാദങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി നടന്ന ഗൂഢാലോചനയാണെന്നുള്ളത് അവരുടെ വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPIM, ചില മാധ്യമങ്ങൾ എന്നിവർ ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി. UDF നേതാക്കളും CPIM രാഷ്ട്രീയ ഗൂഢാലോചനയിൽ വിശ്വസിക്കുന്നു. രാഹുലിനെതിരെ നേരിട്ടുള്ള പരാതികളൊന്നും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ നിയമപരമായ വെല്ലുവിളി. ക്രൈംബ്രാഞ്ച് സ്വമേധയാ എടുത്ത കേസാണിത്. പോലീസ് ശേഖരിക്കുന്ന മൊഴികൾ കോടതിയിൽ എത്രത്തോളം ശക്തമായ തെളിവുകളായി പരിഗണിക്കപ്പെടുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ശബ്ദ സന്ദേശങ്ങളുടെ നിയമപരമായ സാധുത. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളാണ് ഈ കേസിന്റെ അടിസ്ഥാനം. ഇത്തരം സന്ദേശങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ശബ്ദം രാഹുലിന്റേത് തന്നെയാണെന്ന് തെളിയിക്കുക എന്നത് പ്രധാനമാണ്. കൂടാതെ ഈ സന്ദേശങ്ങൾ എടുത്ത സാഹചര്യം, അവയുടെ കൃത്യത, എഡിറ്റ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. മൊഴി രേഖപ്പെടുത്താനുള്ള തടസ്സങ്ങൾ. ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾ നേരിട്ട് മൊഴി നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അത് അന്വേഷണത്തിന് വലിയ തിരിച്ചടിയാകും. പോലീസ് നിയമോപദേശം തേടിയാലും ഇരകളുടെ സഹകരണം ഇല്ലാതെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാണ്. നിയമസഭാ സമ്മേളനം അടുത്തിരിക്കുന്നതിനാൽ ഈ വിഷയം പ്രതിപക്ഷം, പ്രത്യേകിച്ച് CPIM സഭയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഭരണപക്ഷത്തിനും മുഖ്യമന്ത്രിക്കും എതിരെ ആയുധമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചേക്കും. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തുന്നത് പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കും. രാഹുലിന് പിന്തുണ നൽകാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായ ഐക്യം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. ഒരു വിഭാഗം നേതാക്കൾ വിഷയത്തിൽ രാഹുലിന് ശക്തമായ സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ മറ്റു ചിലർ ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ദോഷം ചെയ്യുമോ എന്നും ആശങ്കപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ BJPയും പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിനെതിരെ രാഷ്ട്രീയമായി ആഞ്ഞടിക്കാൻ BJP ഈ അവസരം ഉപയോഗിച്ചേക്കും. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നേക്കാം. CPI വനിതാ നേതാവിന്റെ പ്രതികരണം കോൺഗ്രസിന് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഈ വിഷയം സ്ത്രീപക്ഷ നിലപാടുകൾ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്താൻ സാധ്യതയുണ്ട്. രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചതോടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ തന്റെ മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ തുടർന്നും ഇടപെടാൻ അവകാശമുണ്ടെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ CPIM ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നാൽ നിയമസഭാ സമ്മേളനം കൂടുതൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ചർച്ച ചെയ്യാൻ ഇന്ന് വൈകിട്ട് 7:30-ക്ക് UDF യോഗം ഓൺലൈനായി ചേരും. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് സഭയിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ചും യോഗ ചർച്ച ചെയ്യും. കൂടാതെ ആഗോള അയ്യപ്പ സംഗമത്തോടുള്ള നിലപാടുകളും യോഗം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും. രാഹുലിന് സംരക്ഷണം നൽകാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം UDF യോഗം അംഗീകരിക്കാനാണ് സാധ്യത.